ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ നാച്ചുറൽ ഗാർഡൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് എന്തിനാന്നല്ലേ, നമ്മുടെ നാച്ചുറൽ ഗാർഡൻ കുറേ ജമന്തി തൈകളും കുറേ ചെണ്ടുമല്ലി തൈകളും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഓണമൊക്കെ വരികയാണ്. അപ്പോൾ ഓണത്തിനായിട്ട് നമ്മുടെ നാച്ചുറൽ ഗാർഡൻ നിങ്ങൾക്കായിട്ട് ഒരുപാട് ജമന്തി തൈകളും ചെണ്ടുമല്ലി തൈകളും വിൻക തൈകളും ഒക്കെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി തൈകളാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് എത്തിയിരിക്കുന്നത്. വിത്തിട്ടിട്ട് ഏകദേശം 20 മുതൽ 30 ദിവസം വരെ ആയിട്ടുള്ള തൈക്കളാണ് കേട്ടോ. ഇതെല്ലാ തൈക്കളും അങ്ങനെ തന്നെയാണ്, ഏകദേശം 20 മുതൽ 30 ദിവസം വരെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പൂവുണ്ടാകാനായിട്ട് ഏകദേശം ഒരു 45 മുതൽ 50 ദിവസം വരെ പ്രായമായാൽ മതി കേട്ടോ. അപ്പോൾ ആദ്യത്തെ മൊട്ടുകൾ ഇതിൽ വരാൻ തുടങ്ങുക. ഈ ഒരു സമയത്താണ് കേട്ടോ നമ്മൾ ഈ തൈക്കളൊക്കെ നട്ടു കൊടുക്കാൻ നല്ലത്. കാരണം എന്താണെന്നറിയോ, ഈ സമയത്ത് നമ്മൾ നട്ടു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഓണമൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് നല്ല വിളവ് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. ഇതിൽ നിന്നൊക്കെ നല്ല വിളവ് ലഭിക്കുന്നതായിരിക്കും. അപ്പം നമ്മൾ ഓണത്തിൻ്റെ ടൈമിലൊന്നും നമുക്ക് പുറത്ത് പോയിട്ട് പൂക്കൾ വാങ്ങേണ്ട ആവശ്യമേ വരുന്നില്ല കേട്ടോ. നമ്മളെ വീട്ടിൽ തന്നെ നമുക്ക് ഓണത്തിനായിട്ടുള്ള പൂക്കളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയിലുള്ള പൂക്കൾ നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമേ. പിന്നെ ഒരു കാര്യം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ അത് മാത്രമല്ല കേട്ടോ, അതിന് തൊട്ടടുത്ത് ഒരു ബെല്ലൈക്കൺ ഉണ്ട്. അതിൽ ഓൾ എന്ന ഓപ്ഷൻസ് ഒന്ന് പ്രസ് ചെയ്യാന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും ആരും മറക്കരുത്. ഇതൊക്കെ കണ്ടില്ലേ നിങ്ങൾ, ജമന്തി തൈകളാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ജമന്തി തൈകളാണ് കേട്ടോ. എല്ലാം നല്ല തൈകളാണ്. ഏകദേശം ആ ഒരു പ്രായം തന്നെയാണ് കേട്ടോ ജമന്തി തൈകൾക്കും വരുന്നത്. നമ്മുടെ ചെണ്ടുമല്ലി തൈകളുടെ ആ ഒരു പ്രായം തന്നെയാണ് ഈ ജമന്തി തൈകൾക്കും വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ എല്ലാം. പിന്നെ കളേഴ്സുകളെ കുറിച്ച് ചോദിക്കുന്നുണ്ട്, ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കളേഴ്സുകൾ ഏതൊക്കെയാണെന്നുള്ളത്. നമ്മൾ വിത്തിട്ടിരിക്കുന്നത് ഏകദേശം ഒരു 6 കളേഴ്സുകളോളം നമ്മൾ വിത്തിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാം നല്ല കളേഴ്സുകളാണ് കേട്ടോ നമ്മൾ വിത്തിട്ടിരിക്കുന്നത്. അതിൽ 6 കളേഴ്സുകളാണുള്ളത്. അതിൽ ഏതൊക്കെയാണ് ഈ കളേഴ്സുകൾ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം എല്ലാം കൂടിയിട്ട് മിക്സ് ആക്കിയിട്ടാണ് നമ്മൾ വിത്തുകൾ ഇട്ടിരിക്കുന്നത്. പൂക്കളൊക്കെ ആയി കഴിഞ്ഞാൽ മാത്രമാണ് കേട്ടോ നമുക്ക് ഇത് ഏതൊക്കെ കളേഴ്സുകളാണെന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. പിന്നെ അതുപോലെ ചെണ്ടുമല്ലിയിൽ നമ്മൾ 2 കളറുകളാണ് കേട്ടോ വിത്തിട്ടിരിക്കുന്നത്. ഒന്ന് യെല്ലോയും ഒന്ന് ഓറഞ്ചും കേട്ടോ. അങ്ങനെ 2 കളേഴ്സുകളാണ് ചെണ്ടുമല്ലിയിൽ നമ്മൾ വിത്തിട്ടിരിക്കുന്നത്. ഈ ജമന്തി പ്ലാന്റ്സുകളും ചെണ്ടുമല്ലി പ്ലാന്റ്സുകളും എല്ലാം നല്ല കിഡിലൻ ഓഫറുകളുമായിട്ടാണ് കേട്ടോ Nature garden നിങ്ങൾക്കായിട്ട് ഇപ്പോൾ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ പ്ലാന്റ്സുകൾക്കും നിങ്ങൾക്കായിട്ട് ഇവിടെ റെഡി ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കോംബോ ഓഫറിലാണ് നമ്മൾ ഈ പ്ലാന്റ്സുകൾ അയച്ചു കൊടുക്കുന്നത്. All Kerala delivery charge free ആയിട്ടാണ് നമ്മൾ ഈ പ്ലാന്റ്സുകളെല്ലാം അയച്ചു വരുന്നത്. അപ്പോൾ ഫ്രീ ഡെലിവറി ആയിട്ട് ഈ പ്ലാന്റ്സുകളെല്ലാം വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. വാട്സപ്പ് നമ്പർ ഞാൻ ഇതാ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്ന ഒരു കാര്യം പറയട്ടെ. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ആനിവേഴ്സറി ഓഫറിൻ്റെ വീഡിയോ ആയിരുന്നു നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. നല്ല കിഡിലൻ ആനിവേഴ്സറി ഓഫറുകളായിരുന്നു നമ്മുടെ നേച്ചർ ഗാർഡനിൽ നടന്നുകൊണ്ടിരുന്നത്.
അതിലൊരുപാട് പേര് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പേര് നല്ല നല്ല കമൻസുകൾ അയച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ടുകൾ നമ്മൾക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ സ്റ്റാറ്റസ് വെച്ചിട്ട് അതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ടുകൾ നമ്മൾക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്നൊരു ഹാപ്പി ന്യൂസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ പ്ലാന്റ്സുകളൊക്കെ നമ്മൾ അയക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു 3800-ലധികം പ്ലാന്റ്സുകൾക്ക് നമുക്ക് അയക്കാനുണ്ട് കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മൾ എല്ലാവരുടെയും കയ്യിൽ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾ ആരും പേടിക്കേണ്ട ആവശ്യമില്ല, ടെൻഷൻ ആവുകയൊന്നും വേണ്ട കേട്ടോ. നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ എല്ലാവരുടെയും കൈകളിലേക്ക് പ്ലാന്റ്സുകൾ എത്രയും പെട്ടെന്ന് തന്നെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. കുറേ പേരൊക്കെ കമൻസുകളായിട്ട് വരുന്നുണ്ട് പ്ലാന്റ്സുകൾ അയക്കാൻ തുടങ്ങിയിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ എല്ലാവരോടും കൂടിയിട്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ കുറേശ്ശെ കുറേശ്ശെ പേർക്കാണ് നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ മഴയൊക്കെ ആയ കാരണം കൊണ്ട് അത്ര പാക്കിംഗ് ഒന്നും നടക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ പേർക്കാണ് നമ്മളിപ്പോൾ പ്ലാന്റ്സുകൾ അയച്ചു തുടങ്ങിയിട്ടുള്ളൂ. എന്തായാലും അധികം വൈകാതെ തന്നെ എല്ലാവരുടെയും കൈകളിൽ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ പ്ലാന്റ്സുകൾ എത്തിക്കും കേട്ടോ. അതിനുശേഷമാണ് നമ്മൾ പോട്ടുകളുടെ ഓഫറിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഗന്ധരാജ പ്ലാന്റ്സുകൾ എല്ലാവരുടെയും കൈകളിൽ എത്തിച്ചതിന് ശേഷമാണ് നമ്മൾ പോട്ടിൻ്റെ ഓഫറിൻ്റെ കണക്കെടുക്കാൻ തുടങ്ങുള്ളൂ. അപ്പോൾ എന്തായാലും ഈ മാസം ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും നമ്മൾ ഒരുവിധം എല്ലാവരുടെയും കയ്യിൽ നമ്മുടെ ഗന്ധരാജ പ്ലാന്റ്സുകൾ എത്തിയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ കുട്ടി താരങ്ങളെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങളും കൂടി അറിയണ്ടേ. മെയിനായിട്ട് ഓണസമയത്ത് ഡിമാൻഡ് കൂടി വരുന്നതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ഫ്ലവർ എന്ന് പറയുന്നത് ഒന്ന് ചെണ്ടുമല്ലിയും ഒന്ന് ജമന്തിയുമാണ്. ഇതൊക്കെ നമുക്ക് പുറത്തുനിന്നായിരുന്നു കേട്ടോ കൂടുതലായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് പേര് ഈ ചെണ്ടുമല്ലി കൃഷിയൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നട്ടു കൊടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്. കൂടുതലായിട്ട് വെള്ളം നനച്ചു കൊടുക്കാതിരിക്കണം കേട്ടോ. വെള്ളം കൂടുതലായിട്ട് നനച്ചു കൊടുക്കാന്നുണ്ടെങ്കിൽ ഇതെന്തായാലും ചീഞ്ഞു പോവും. അതുകൊണ്ട് ഓവറായിട്ട് വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കരുത്. അപ്പോൾ ഓണമൊക്കെ ആകുമ്പോഴത്തേനും എല്ലാവരും നല്ലൊരു ജൈവ പൂ കൃഷിക്ക് തയ്യാറായിക്കോളൂ കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെ വീട്ടിലും ജമന്തിപ്പൂക്കളും അതുപോലെ ചെണ്ടുമല്ലിപ്പൂക്കളും എല്ലാം നിറയട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching. Bye bye.